മനസ്സിന് വളരെ സങ്കടം നൽകിയൊരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ നമ്മുടെ വീഡിയോ വർക്ക് കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് യൂട്യൂബറായിട്ടുള്ള ജസിയയുടെ മരണവാർത്ത കേൾക്കുന്നത്. മാസങ്ങളോളം ആ പെൺകുട്ടി ചികിത്സയിലായിരുന്നു അല്ലേ? എന്തോ അത് ഓർക്കുന്ന സമയത്ത് മനസ്സിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഇവരുടെ കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ സമയം കിട്ടുമ്പോൾ ഫോളോ ചെയ്യാറുണ്ട്. പല ചാനലുകളിലും ഇവരുടെ ചികിത്സയെ സംബന്ധിച്ച് ഇങ്ങനെ അപ്ഡേറ്റുകൾ വരാറുണ്ടല്ലോ. അപ്പൊ അതെല്ലാം കാണുന്ന സമയത്ത് എല്ലാവരെയും പോലെ ഞാനും മനസ്സിൽ കൊതിച്ചിട്ടുണ്ടായിരുന്നു ഇവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന്. കാരണം അത്രക്കും ഇഷ്ടമായിരുന്നു എനിക്ക് ഈ കപ്പിൾസിനെ. ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള കപ്പിൾസ് അല്ലേ? പക്ഷെ വിധിയെല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായിരുന്നു. മരണം അവളെ കൊണ്ടുപോയി എന്നുള്ളതാണ്. അതങ്ങനെയാണല്ലോ, നല്ല ആളുകളെ ദൈവം നേരത്തെ വിളിക്കുന്നുള്ളതാണല്ലോ. അതങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. എനിക്ക് അവളെക്കാളും സങ്കടം അവളുടെ ഭർത്താവായിട്ടുള്ള ആഷിഖിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. കാരണം ഈ ഒരു അവസ്ഥയിലും അവൻ അവളെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവളെ സ്നേഹിച്ചങ്ങ് കൊതി തീർന്നില്ല, അപ്പോഴേക്കും ഇങ്ങനെ ഒരു വിധി വന്നു എന്നുള്ളതാണ് അല്ലേ? കല്യാണത്തിന് ശേഷം വെറും 4 മാസം മാത്രമാണ് അവർ ഒരുമിച്ച് താമസിച്ചത്. എത്രയാണ് 4 മാസം? ഞാനവരുടെ ലവ് സ്റ്റോറി അറിഞ്ഞ സമയത്ത് എൻ്റെ അമ്മോ, ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള ലവ് സ്റ്റോറി വേറെ ഇല്ല. അത്രത്തോളം ജീവനുള്ളൊരു സ്റ്റോറി ആയിരുന്നു ഇവരുടേത്. ജസിയെയും ആഷിഖിനെയും സംബന്ധിച്ചിടത്തോളം 1.5 വർഷം മുന്നെയാണ് ഇവരുടെ വിവാഹം കഴിയുന്നത്. വിവാഹം കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും 4 മാസം മാത്രമാണ് അവർ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചത്. പിന്നീട് ജസിയ മരിക്കുന്നത് വരെ ഫുൾ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു ഇവർ. അതായത് 1.25 വർഷത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ 4 മാസം മാത്രമേ അവർ വീട്ടിൽ ഒരുമിച്ച് നിന്നെങ്കിൽ കൂടിയും അത് അവരെ സംബന്ധിച്ചിടത്തോളം 4 വർഷം ഒരുമിച്ച് നിന്ന പോലെ ആയിരുന്നു. അത്രത്തോളം മധുരമുള്ള ഓർമ്മകളായിരുന്നു ആ 4 മാസം എന്ന് പറയുന്നത്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. ജസിയെ സംബന്ധിച്ചിടത്തോളം ഉപ്പയില്ലാത്ത കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഉമ്മ ജോലിക്ക് പോയിട്ടൊക്കെ ആയിരുന്നു അവളെ വളർത്തി വലുതാക്കിയത്. വീട്ടിൽ പണത്തിന് ബുദ്ധിമുട്ട് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഠിക്കാനുള്ള സാഹചര്യം ജസിയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവായിരുന്നു. ഒരുപാട് ജീവിത പ്രാരാബ്ദങ്ങൾക്ക് നടുവിലായിരുന്നു അവൾ പഠനം മുന്നോട്ട് നയിച്ചിരുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് അത് സംഭവിക്കുന്നത്. എന്താണ്? ഉമ്മാക്ക് പരിക്ക് പറ്റി കൈക്ക് സർജറി ചെയ്യേണ്ടി വന്നു. അതോടെ ഉമ്മാനെ നോക്കാനും അതിന് ചെലവുകൾക്കും മറ്റുമൊക്കെ ആയിട്ട് ജസിയക്ക് പഠിത്തം നിർത്തേണ്ടി വന്നു. ആ ഒരു സമയത്താണ് ജസിയ ആഷിഖിനെ പരിചയപ്പെടുത്തുന്നത്. ഒരു +1 ഒക്കെ ആയി കാണും. അവർ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നീട് ആ സ്നേഹം വളർന്നു. പിന്നീട് പ്രായമായപ്പോൾ രണ്ട് ആൾക്കാരുടെയും വീട്ടിൽ അറിയിച്ചു, വീട്ടുകാർ സമ്മതിച്ചു. അങ്ങനെ പ്രണയത്തിനിടയിൽ ഒരുപാട് പ്രതീക്ഷകളുമായി അവർ ജീവിതത്തിലേക്ക് കടന്നു. എല്ലാ ദമ്പതിമാരെയും പോലെ അവർ ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ടു. പക്ഷെ വിധി എന്ന് പറയുന്ന വില്ലൻ അവരുടെ ജീവിതം വേറെ വഴിയിലേക്ക് വിട്ടു എന്നുള്ളതാണ്. ആ വഴി ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. എല്ലാറ്റിൻ്റെയും തുടക്കം എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു പനി വന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു മരുന്ന് കുടിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ തുടരെ തുടരെ പനിക്കാൻ തുടങ്ങി.
ആ പനി കൂടി കൂടി വിറച്ച് പനിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ഡോക്ടറെ കാണിച്ചു, ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോഴാണ് മനസ്സിലായത് ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറവാണെന്നുള്ളത്. അങ്ങനെ ഉടനെ തന്നെ ഇവർ ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്ക് മറ്റുമായി പോകാൻ തുടങ്ങി. തുടക്കത്തിലൊക്കെ പണത്തിന്റെ കുറവ് കാരണം ഗവൺമെന്റ് ഹോസ്പിറ്റലിനായിരുന്നു ആശ്രയിച്ചിരുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലുകളിൽ അവൻ അവളെയും കൊണ്ട് വലഞ്ഞു നടന്നു എന്നുള്ളതാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അത് കാരണമായി സഹിച്ചു. അവളെ സംബന്ധിച്ചിടത്തോളമോ അസുഖത്തിന്റെ ബുദ്ധിമുട്ട് വേറെയും. എങ്കിൽ കൂടിയും അവർ രണ്ടുപേരും അതെല്ലാം സഹിച്ചു മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലൊക്കെ അവൻ അവളെ മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഒരുപാട് ആളുകൾ സഹായിക്കാനായി മുന്നോട്ട് വന്നു. അപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും അസുഖം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിന്റെ ബുദ്ധിമുട്ട് വേറെ. കാരണം അസുഖം എന്താണെന്ന് മനസ്സിലാക്കിയാലല്ലേ അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും അവർ വിടാൻ തയ്യാറായില്ല. വീണ്ടും ഹോസ്പിറ്റലുകളായിട്ടുള്ള ഹോസ്പിറ്റലുകൾ ഇങ്ങനെ വലഞ്ഞു തിരിഞ്ഞു നടന്നു എന്നുള്ളതാണ്. അവസാനം ആരുടെയൊക്കെയോ സഹായത്തോടെ ഇവർ ആശ്രമിച്ചിലെത്തി. അവിടെ വെച്ചാണ് അവൻ വേദനയോട് അവളുടെ അസുഖം എന്താണെന്ന് അറിയുന്നത്. ജെസിയക്ക് മജ്ജയിൽ ക്യാൻസർ ആണ്. അത് അവൾ അറിയിക്കാൻ പറ്റില്ലല്ലോ. ആശ്രമിസിന് മുമ്പ് ഇവർ കാണിച്ച MES ഹോസ്പിറ്റലിൽ നിന്നും ഹോസ്പിറ്റലുകാർ അവനക്കൊരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അന്നേരമുള്ള അവന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇത് ക്യാൻസർ ആവല്ലേ എന്നായിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് വിപരീതമായിട്ട് കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. എന്തായാലും മിംസിൽ നിന്നും ഉറപ്പിച്ചു അവൾക്ക് ക്യാൻസർ ആണ് എന്നുള്ളത്. നമുക്കറിയാം, ഒരു ക്യാൻസർ വരുന്ന സമയത്ത് ആ ക്യാൻസറിന്റെ ചികിത്സയുടെ ചെലവ് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. ഭീമമായിട്ടുള്ള തുക ചെലവായി വരുമെന്ന് ഹോസ്പിറ്റലുകാരെ അറിയിച്ചു. അവനെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചാലും ഉണ്ടാക്കാൻ പറ്റാത്ത അത്രയും വലിയ തുക കാണും അത്. പക്ഷെ എന്തോ അവരുടെ സഹായിച്ചവരുടെ കൃപ കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ്. അവരെ സഹായിച്ചവരെല്ലാവരും കൂടി ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. എന്നിട്ട് അവരെല്ലാവരും കൂടി ഫിറോസിനെ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യിപ്പിച്ചു. ആ വീഡിയോ കാരണമായി ഒരുപാട് സഹായങ്ങൾ കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ തുക സംഹരിച്ചു ചികിത്സ തുടങ്ങി. ആദ്യത്തെ ചികിത്സ എന്ന് പറയുന്നത് ഹൈഡോസ് കീമോ ആണ്. പക്ഷെ ആ കീമോ കഴിഞ്ഞതോടുകൂടി അവളുടെ ശരീരം ഒരുപാട് അങ്ങ് മാറി എന്നുള്ളതാണ്. അവളുടെ ശരീരം ഒരുപാട് ശോഷിക്കുന്ന ക്ഷീണിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവൾ മാറി. തീരെ വയ്യാതായി ശരീരത്തിന് നല്ല വേദന വരാൻ തുടങ്ങി. ഓരോ ദിവസവും വേദനയോടുകൂടി തള്ളി നീക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവൾ മാറി എന്നുള്ളതാണ്. എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കൊക്കെ ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും അത്. അങ്ങനെ ഓരോ ദിവസവും ഒരുപാട് ഇടങ്ങാറ് സഹിച്ച് അവർ മുന്നോട്ട് തള്ളി നീക്കി. അവൾ ഒരുപാട് വേദന സഹിച്ചു. അവളെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിന്റെ വേദനയെക്കാളും ബുദ്ധിമുട്ട് മനസ്സിന്റെ വേദനയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, കീമോ കഴിഞ്ഞപ്പോൾ അവളുടെ മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ടെൻഷനും സങ്കടവും അവൾക്ക് ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെന്റിന് ശേഷം ഹീമോഗ്ലോബിന്റെ കൗണ്ട് കൂടി. പിന്നെ മുന്നിലുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രാൻസ്പ്ലാന്റ് ആയിരുന്നു. അതിനെന്താക്കണം, ബ്ലഡ് ഗ്രൂപ്പ് മാച്ചിങ് ആയിട്ട് വരണം. അങ്ങനെ കുടുംബത്തിനുള്ളിൽ തന്നെ അന്വേഷിച്ച സമയത്ത് അവളുടെ ഉമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് മാച്ചിങ് ആയിരുന്നു. അങ്ങനെ ഉമ്മയുടെ മജ്ജ അവളിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവളുടെ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും ഓക്കെ ആയിരുന്നു. അങ്ങനെ ട്രാൻസ്പ്ലാന്റിനായി BMT യൂണിറ്റിലേക്കുള്ള അവരുടെ ഡേറ്റ് കിട്ടി. പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ദിവസം എന്ന് പറയുന്നത് ട്രാൻസ്പ്ലാന്റിന്റെ ദിവസം വരെ ഭയങ്കര ഭയമേറിയതായിരുന്നു. പേടിയോടായിരുന്നു അവർ രണ്ടുപേരും കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ട്രാൻസ്പ്ലാന്റിന്റെ ദിവസം വന്നെത്തി. അവളെ ഹോസ്പിറ്റലിലെ BMT യൂണിറ്റിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടർ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു, ഒരാൾ മാത്രമേ അവളുടെ കൂടെ പോകാവൂ എന്നുള്ളത്. അങ്ങനെ അവളുടെ നിർബന്ധ പ്രകാരം അവൻ അവളുടെ കൂടെ BMT യൂണിറ്റിലേക്ക് പോയി. ചികിത്സയുടെ കണക്ക് പ്രകാരം 30 ദിവസം രണ്ടുപേരും അതിനുള്ളിൽ തന്നെ നിൽക്കണം. പുറം ലോകവുമായി യാതൊരു ടച്ച് ഉണ്ടാവില്ല ആ 30 ദിവസം. അങ്ങനെ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞു. ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ബോഡിയിൽ ഉണ്ടാവില്ല. പക്ഷെ ബുദ്ധിമുട്ട് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് വെച്ചാണെങ്കിൽ ട്രാൻസ്പ്ലാന്റിന് ശേഷമായിരിക്കും. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ഒരുപാട് വേദന ഉണ്ടാകും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ തരണം ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അത്രമേൽ വേദനയും ബുദ്ധിമുട്ടായിരിക്കും അതിനുശേഷം ശരീരത്തിൽ ഉണ്ടാവുക. അവരെ സംബന്ധിച്ചിടത്തോളം ആ ദിനങ്ങൾ ഓർക്കാൻ പോലും അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രത്തോളം ദുഷ്കരമായ ദിവസങ്ങളായിരുന്നു അത്. ആ ദിനങ്ങളിൽ എനിക്കൊന്ന് മരിച്ചാൽ മതിയായിരുന്നെന്ന് അവൾ ഒരുപാട് തവണ പറഞ്ഞു പോയിട്ടുണ്ട്. അത്രത്തോളം ബുദ്ധിമുട്ടാണ് അതിന്റെ വേദന കടിച്ചു പിടിച്ച് ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. അങ്ങനെ 3 മാസത്തോളം അവൾ ആ വേദനയുമായി കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ 3 മാസത്തിന് ശേഷം രോഗം വീണ്ടും മൂർച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. വീണ്ടും അടുത്ത ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അവൾ അടുത്ത ട്രീറ്റ്മെന്റിന് കയറ്റി. പിന്നീട് അങ്ങോട്ട് സാഹചര്യം മോശമാകുകയല്ലാതെ വേറൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. അവസാനം ഫെബ്രുവരി 4-ാം തീയതി രാത്രി അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ മരണം അവളെ തേടിയെത്തി എന്നുള്ളതാണ്. അവളെക്കാളും എനിക്ക് സങ്കടം തോന്നിയത് അവനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. കാരണം അത്രത്തോളം അവൻ അവളെ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവർക്കൊരു വ്ളോഗ് ചാനൽ ഉണ്ട് അല്ലെ, jasiya ashiq എന്ന് പറഞ്ഞുകൊണ്ട്. ആ വ്ളോഗ് ചാനൽ ഇവർ തുടങ്ങിയത് എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ മിംസിൽ നിന്നും രോഗ വിവരം അറിഞ്ഞതിന് ശേഷമാണ്. ഒരു വ്ളോഗുമായി താങ്കളുടെ അസുഖം പുറംലോകത്തെ അറിയിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരുപാട് ആളുകൾ സഹായിക്കുകയും അതുപോലെ തന്നെ വ്ളോഗ് വഴി ഉണ്ടാകുന്ന വരുമാനം കൊണ്ട് അനുബന്ധ ചെലവുകളൊക്കെ കഴിക്കാമെന്നവർ തീരുമാനിച്ചു കാണും, അല്ലെങ്കിൽ മനസ്സിലാക്കി കാണും. അങ്ങനെയാണ് ഇവർ വ്ളോഗ് ചാനൽ തുടങ്ങുന്നത്. അതിൽ ആദ്യത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഇവർ മിംസ് ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെന്റിനായി പോകുന്നതായിരുന്നു. ആ വ്ളോഗിലെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? നമ്മൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട്, ഡോക്ടറെ കാണിക്കാണ്ട്. ഇപ്പോൾ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. 20 ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ആയി. അങ്ങനെ ഒരു വീട് വാടകയ്ക്ക് എടുത്ത്, വീട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു റൂം. എന്നിട്ട് അവിടുന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വയ്യ, നയിച്ചടക്കാനൊന്നും വയ്യ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റലിൽ എത്താനായി ഏകദേശം. ഇന്നിപ്പോൾ ഡോക്ടറെ കാണിക്കാനുണ്ട്, ബ്ലഡ് ടെസ്റ്റും ഉണ്ട്. ഇപ്പോൾ തീരെ വയ്യ, പ്ലേറ്റ്ലെറ്റൊക്കെ കുറവായതിന് ശേഷം പ്ലേറ്റ്ലെറ്റ് കയറ്റിയെന്ന് വന്നതാണ്. തീരെ വയ്യ. അപ്പോൾ പുറത്ത് നിൽക്കണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് നാട്ടിലേക്കൊന്നും പോകാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ 8 മണി ആയിക്കണു. ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പിന്നെ വരണം വീട്ടിൽ തന്നെ, റൂം താമസിക്കണ അവിടെ തന്നെ വരും. പിന്നെ ഒരു 10-12 മണിയാകുമ്പോഴാണ് റിസൾട്ട് ആയപ്പോൾ ഡോക്ടറെ കാണിക്കേണ്ടത്. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് അത് ആസ്റ്റർ എത്തിക്കണു. ആസ്റ്റർക്കുള്ള വഴിയാണിത് കാണുന്നത്. ഏകദേശം ആസ്റ്റർ എത്താനായി. ഞാനും ജെസ്സിയും കൂടിയാണ് പോകുന്നത്. ചായയൊന്നും കുടിക്കാതെ അവളിപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കണില്ല, വെള്ളമൊന്നും കുടിക്കണില്ല. അപ്പോൾ <clears throat> അവൾക്ക് എണീച്ചടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. വെയിറ്റൊക്കെ വളരെ കുറഞ്ഞിരിക്കണു, നല്ല കുറഞ്ഞിട്ടുണ്ട് വെയിറ്റൊക്കെ അവൾ. അപ്പോൾ ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് എന്താ ഡോക്ടർ പറയണമെന്ന് നോക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് 2 ദിവസം കൂടുമ്പോൾ ചെക്കപ്പ് ഉണ്ട്, ഡോക്ടറെ കാണണം. ഇന്നിപ്പോൾ ഇനി പ്ലേറ്റ്ലെറ്റ് ബ്ലഡൊക്കെ കുറവുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കയറ്റേണ്ടി വരും.
നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തി.
എന്താ
വീൽ ചെയർ വിളിച്ചിരിക്കണു. അപ്പോൾ വീൽ ചെയർ ഇതാ എടുത്ത് വരുന്നുണ്ട്.
അപ്പൊ ഇതാണ് ഇവരുടെ ആദ്യത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്ളോഗുകളായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഏകദേശം 121ഓളം വീഡിയോസ് ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു ശേഷം. എല്ലാറ്റിനും ഒടുവിൽ മരണം അല്ലേ? പക്ഷെ എന്തോ എനിക്ക് അവനെ കുറിച്ച് മാത്രമാണ് ചിന്ത. ഇന്നത്തെ കാലത്ത് ആഷിക്കിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം. ഈ ഒരു അവസ്ഥയിൽ പോലും അവൻ അവളെ കൈവിട്ടില്ലല്ലോ എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് എത്ര ന്യൂസുകൾ കാണുന്നുണ്ട്, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഭാര്യ ഭർത്താവിനെ ഇട്ടെറിഞ്ഞു പോകുന്നതും ഭർത്താവ് ഭാര്യ ഇട്ടെറിഞ്ഞു പോകുന്നതും ഒക്കെ. ആ ഒരു ലോകത്ത് നിന്നാണ് അവൻ അവളെ പരിപാലിച്ചതെന്നും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. വളരെ റെയറായിട്ട് മാത്രം ഇങ്ങനെയുള്ള ആളുകൾ ഈ ലോകത്ത് കാണാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിലും ലോകം അങ്ങനെയാണ് അല്ലേ? നമ്മൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒന്നുകിൽ അപ്പുറത്തുള്ള ആൾ നമ്മളെ ചതിക്കും. ഇനി അതല്ലെങ്കിൽ അതേ ആത്മാർത്ഥത അപ്പുറത്ത് നിന്നുള്ള ആളിൽ നിന്നും തിരിച്ചിങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാലോ ഇതേപോലെ മരണം വില്ലനായിട്ട് വരികയും ചെയ്യും. ഇത് വല്ലാത്തൊരവസ്ഥയാണിത്. ഇപ്പൊ നമ്മളൊരു വ്യക്തിയെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ആത്മാർത്ഥതയോടുകൂടി സ്നേഹിച്ച് ആ വ്യക്തി നമ്മളെ ചതിച്ചു പോവുകയാണെങ്കിൽ ഒരു പക്ഷെ ആ ബ്രേക്കപ്പിൽ നിന്നും കുറച്ചു കാലം കഴിഞ്ഞ് നമുക്ക് പുറത്തു വരാൻ സാധിച്ചേക്കാം. പിന്നീട് ആ ലൈഫിനോട് പൊരുത്തപ്പെടുമ്പോഴും അതല്ലെങ്കിൽ മറ്റൊരാൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴൊക്കെ അതങ്ങ് മാറിക്കിട്ടും. എന്നാൽ നമ്മളൊരാൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മരണം കാരണം വേർപിരിയേണ്ടി വരികയാണെങ്കിൽ അതിന്റെ പെയിനിൽ നിന്നും പുറത്തേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പം മരണം വരെ അത് നമ്മളെ വേട്ടയാടിയെന്ന് വരും. നമ്മളൊരാളെ അത്രയും ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പ് ഇങ്ങനെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞത് വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒന്നിച്ചാൽ മനോഹരമാകുന്ന ഒന്നിനെയും കാലം ഇന്നേ വരെ ഒന്നിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അധികം എനിക്കിവിടെ ഒന്നും പറയാനില്ല. ആശിക്കിന് കൂടുതൽ ക്ഷമ ഉണ്ടാകട്ടെ എന്ന് മാത്രം എനിക്കിവിടെ പറയാൻ പറ്റൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.